പ്രവീൺ പ്രണവിന്റെ വീട്ടിലെ അടിയും വഴക്കും നാട് മുഴുവൻ പാട്ടായതിനു ശേഷം ഇനി അടുത്തത് ആരുടെ വീട്ടിലാണ് ഇത്തരം ഒരു വഴക്ക് നടക്കുക എന്ന് കണ്ണും നട്ട് കാത്തിരുന്ന ഫാമിലി വ്ളോഗേഴ്സിനെല്ലാം അഡിക്റ്റ് ആയിട്ടുള്ള മാനസിക രോഗികളായിട്ടുള്ള കുറച്ച് ആളുകളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്ന മറ്റൊരു ഫാമിലി വ്ളോഗറായിരുന്നു jubi bazi vlogs എന്ന് പറയുന്നത്. 9.24 ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൊരു ചാനലാണ്. അപ്പം അന്ന് നമ്മുടെ പ്രവീൺ പ്രണവ് ഇഷ്യൂവിനകത്തൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ കമൻ്റായിട്ട് കമൻറ്റിലെ പ്രഗത്ഭന്മാർ കുറേ അമ്പിങ്ങനെ തൊടുത്തു വിട്ടിരുന്നു. കൃത്യമായിട്ട് അവരുടെ മർമ്മസ്ഥാനത്ത് കൊണ്ടു നാട് മുഴുവനും അടിയും വഴക്കുമെല്ലാം പാട്ടായി. അതേപോലെ ഇവർ കമൻറ്റിലെ പ്രഗത്ഭർ ഇതുപോലെ അമ്പ് ഇവർക്കെതിരെയും തൊടുത്തു വിട്ടു. പക്ഷേ അത് കൃത്യമായിട്ട് കൊണ്ടോ? അതിനുശേഷം ഇവർക്ക് എന്താണ് സംഭവിച്ചത് എന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. കാരണം ലാസ്റ്റ് അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മാറാൻ കാരണം ചോദ്യചിഹ്നം ചോദ്യചിഹ്നം ചോദ്യചിഹ്നം, പിന്നെ വിഷമിക്കുന്നൊരു ഇമോജി, പിന്നെ മാസവാടക എത്ര, 3 ചോദ്യചിഹ്നം, ഒരു ചിന്തിക്കുന്ന സ്മൈലി മാത്രമാണ് ആ ഒരു വീഡിയോയുടെ ടൈറ്റിലായിട്ട് അവർ കൊടുത്തേക്കുന്നത്. ആൻഡ് ഞാൻ എടുത്തൊരു കാര്യം പറയട്ടെ, ഇത് നമ്മുടെ പോക്ക് എപ്പിസോഡല്ല, ഫാമിലി വ്ളോഗേഴ്സ് തന്നെയാണ്, പക്ഷേ ഇത് പോക്ക് എപ്പിസോഡല്ല. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആലോചിച്ച കാര്യം പിടികിട്ടും. എന്തായാലും ഇവരുടെ ഒരു വീഡിയോക്കകത്തോട് ഇവർക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കമന്റ് ബോക്സിൽ കുറേ കമന്റ്സ് വന്നിരുന്നു, നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വന്നിരുന്നു. ഓക്കെ, അപ്പൊ അതിനൊരു റിപ്ലൈ തരാനാണ്.
അതെ, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുള്ള ആളുകൾക്കുള്ളൊരു റിപ്ലൈ ആണ് ഈ ഒരു വീഡിയോ. എന്താണ് കമൻറ്റ് ബോക്സിൽ ആളുകൾ ചോദിച്ചത്?
വീട് മാറാനുള്ള കാരണം,
ആ പിന്നെ
ഈ വീടിന് എത്ര റെന്റ്?
ഓക്കെ, അവർ വീട് വിട്ട് മാറാനുള്ള കാരണം എന്താണെന്നും ഇപ്പോൾ അവർ താമസിക്കുന്ന വീടിന് റെന്റ് എന്താണെന്നും എന്നുള്ളതാണ് ആളുകൾ നിരന്തരം ചോദിക്കുന്ന സംശയങ്ങൾ. ഞാൻ ആൻഡ് ഇവരുടെ ഈ ഒരു വീഡിയോ ആണെങ്കിൽ ഈ അടുത്താണ് കേട്ടോ കാണുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഇവരുടെ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇവരുടെ മുമ്പത്തെ വീട്ടിലെ വ്ളോഗ്സും കാര്യങ്ങളൊന്നും കാണാത്തതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റിയിട്ട് ആധികാരികമായിട്ട് അറിയത്തില്ല. പക്ഷേ ഇതിനകത്ത് അവർ എന്ത് പറയുന്നു, കമൻറ്റ് ബോക്സിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് എത്തി നോക്കാം.
വീടിന് ഒരു മാസത്തിന് വരുന്നത് 20,000 ആണ് കേട്ടോ റെന്റായിട്ട് വരുന്നത്.
കാരണം
കേട്ടല്ലോ, ആ ആദ്യത്തെ ചോദ്യത്തിനുള്ള മറുപടി ഇട്ടിട്ടുണ്ട്. 20,000 രൂപയാണ് അവരുടെ ഇപ്പോഴത്തെ വീടിൻ്റെ റെന്റ്.
പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഒറ്റക്കാണല്ലോ മാറുന്നത്. അപ്പോൾ അതിൻ്റെതായ ഒരു സേഫ്റ്റി റീസൺ അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി റീസൺ എന്നൊക്കെ പറയാം. അതുകൊണ്ടാണ് ലാസ്റ്റ് ഞാൻ അത് ചൂസ് ചെയ്യാൻ കാരണം. കാരണം ഇപ്പൊ ഒരു വലിയ വീട് എടുത്തു കഴിഞ്ഞാല്
മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
വലിയ ബുദ്ധിമുട്ടാണ്.
അതെ, വലിയ വീടെടുത്തു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്, ചെറിയ വീടെടുത്തു കഴിഞ്ഞാൽ ചെറിയ ബുദ്ധിമുട്ടായിരിക്കും.
കാരണം 3-4 ബെഡ്റൂമുള്ള റൂമൊക്കെ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ സോറി വീടൊക്കെ എടുക്കുമ്പോൾ ഇതെല്ലാം കൂടി മേലെ ബെഡ്റൂം താഴത്തെ ബെഡ്റൂം എല്ലാം കൂടി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല.
മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ മാത്രമല്ല, നിങ്ങളിപ്പോൾ രണ്ടുപേര് പിന്നെ കുഞ്ഞുൾപ്പെടെ നിങ്ങൾ 3 പേര് താമസിക്കുന്ന വീടിന് 3-4 ബെഡ്റൂമും അല്ലെങ്കിൽ ഇത്ര 2 നില വീടൊക്കെ ആവശ്യകത ഉണ്ടോ? അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് എങ്ങനത്തെ വീട് വെക്കണം, എത്ര വലിയ വീട് വേണം, എത്ര ചെറിയ വീട് വേണം എന്നുള്ളതൊക്കെ. പക്ഷേ സന്തോഷമുണ്ടെങ്കിൽ നമ്മളൊരു എന്താ പറയുക, ഒരു ചെറിയ വീട് മതി. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് സ്നേഹം പങ്കിടാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ടാകുന്ന അല്ലെങ്കിൽ അത്തരം ഒരു ആംബിയൻസ് ഉള്ള ഒരു സ്ഥലം, ആ ഒരു വീട് അത്രമാത്രം മതി. നമ്മൾ വലിയ ആഡംബരം അതിൻ്റെ ഒന്നും ആവശ്യകതയില്ല. ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞതല്ല, അല്ലാതെ പൊതുവേ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു കേട്ടോ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് മാറാനുള്ള കാരണം എന്നുള്ളതാണ്.
അതാണ് എല്ലാവർക്കും അറിയേണ്ടത്.
അതാണ് എല്ലാവർക്കും അറിയേണ്ടത്, എല്ലാവർക്കും അതാണ് കൂടുതലായിട്ട് അറിയേണ്ടത്.
എനിക്കും അതാണ് അറിയേണ്ടത്, എന്നാലേ എനിക്ക് കണ്ടന്റ് ഉള്ളൂ. ഓക്കെ, നിങ്ങൾ പറയണം എന്താണ് നിങ്ങൾ മാറാനുള്ള കാരണം? നിങ്ങൾ വീട്ടിൽ എന്തടിയാണ്ടേ ഉണ്ടാക്കിയത് പറയടേ, കേക്കട്ടെ.
ാണ് പലരും ഗസ് ചെയ്തിട്ട് കമന്റ് ബോക്സിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ഒക്കെ ഉണ്ട്.
ഞാൻ കണ്ടു. ഞാൻ പിന്നെ അതിൽ പോയി തലടാത്തത്.
ആ കൊറേ ഫൈറ്റ് ഓലെ പാടെ.
ഓലായി ഓല പാടായി.
അതായത് ഒരു
ഓലെന്നെ ഓരോന്നും ചിന്തിക്കാം, ഓലെന്നെ കമന്റ് ഇടാ. അപ്പൊ ഞമ്മളത് മൈൻഡൊക്കെ ഉണ്ടാ.
മൈൻഡാക്കരുതേ. മൈൻഡ് ആക്കിയതിൻ്റെ പേരിൽ ഇന്ന് കുറേ ഫാമിലി ബ്ലോഗേഴ്സ് നല്ല രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനൊന്നും മൈൻഡ് ആക്കാനേ പോരുത്. ഇപ്പം എന്താണോ ചെയ്യുന്നത് അതേപോലെ മുന്നോട്ട് പോവുക.
പിന്നെ എന്തായിരുന്നു ഒരു കാലത്ത് സ്നേഹം മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാവശ്യമില്ല.
അതൊക്കെ ഇതിലിപ്പോ പറയേണ്ട ഒരു ആവശ്യമില്ല.
ഞങ്ങൾ എല്ലാരോടും ചോദിച്ചിട്ടും ഞങ്ങൾ എല്ലാരോടും പറഞ്ഞിട്ടാണ് ഞങ്ങൾ വീടെടുത്തത്.
ഓക്കെ, അവരെല്ലാവരോടും ചോദിച്ചിട്ടും പറഞ്ഞിട്ടുമാണ് അവർ വീടെടുത്തത്. അപ്പോഴും നിങ്ങളുടെ സംശയം എന്താണ് അവരുടെ വീട്ടിൽ നടന്നത്? അതിനാണ് ഞാൻ ആലോചിക്കുന്നത്, എന്താണ് നിങ്ങളുടെ വീട്ടിൽ നടന്നത് പറയൂ.
പിന്നെ ഞാൻ എൻ്റെ സൈഡ് ഞാൻ ഫസ്റ്റ് പറഞ്ഞുതരാം മാറാനുള്ള കാരണം. ഒന്നാമത്തെ കാരണം, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഓക്കെ, ഇവിടെ മറ്റത്തൂരാണ് ഞങ്ങളെല്ലാവരും കൂടി നിൽക്കുന്നത്. നമ്മൾ മുമ്പ് ഹോം ടൂർ ചെയ്തിട്ടില്ല.
ഉം.
ആ ഹോം ടൂർ ചെയ്തതിൽ കണ്ടങ്ങൾക്ക് മനസ്സിലാവും, കുറച്ചൊക്കെ റിനോവേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും 35-40 വർഷത്തോളം പഴക്കമുള്ള വീട്ടിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും സെപ്പറേറ്റ് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്ക് എൻ്റെ അത് ഞാൻ പറഞ്ഞുതരാം, ഞാൻ അവിടുന്ന് ഒരു സാധനം ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. അതായത് ഞങ്ങളുടെ കട്ടിലാണെങ്കിലും അൾമാരാണെങ്കിലും AC ആണെങ്കിലും ഒക്കെ അവിടെ അതേപോലെ ഉണ്ട്.
അല്ല, നമ്മൾ താമസം മാറുമ്പോഴേ കട്ടില് പറയുന്ന പോലെ അലമാര സാധനങ്ങളൊക്കെ കൊണ്ട് മാറും. AC ഒക്കെ നമ്മൾ മറ്റേ ഈ ഭിത്തിയിലൊക്കെ ആണെങ്കിൽ സിമെൻ്റൊക്കെ തേച്ചെല്ലാം ഒട്ടിച്ച് വെച്ചേക്കുന്ന സംഭവമല്ലേ, അതും വലിച്ചൂരി പറിച്ചുകൊണ്ട് പോകുമോ? അതും വലിച്ചൂരി പറിച്ചുകൊണ്ട് പോകണമെങ്കിൽ എന്തായിരിക്കും അവിടെ? നമുക്ക് ബാക്കി കാണാം, അവർ പറയട്ടെ, അവർ പറയട്ടെ.
ഇന്നലെ മിനിഞ്ഞാന്നിട്ടാണ് പോയിണ്ടായിരുന്നു.
ഉം.
ഉമ്മമാനും പപ്പാനും എല്ലാവരും കണ്ടിട്ടാണ് പോകുന്നത്. ഓക്കെ, അവിടെ എല്ലാ സാധനങ്ങളും ഇപ്പോൾ അവിടെ തന്നെ ഉണ്ട്. നമുക്ക് തോന്നുമ്പോഴൊക്കെ അവിടെ പോയി നിൽക്കാനും പറ്റും, ഒരു പ്രശ്നവുമില്ല. അതായത് അവിടുന്ന് നമ്മൾ ഒഴിവാക്കി പോന്നിട്ടില്ല.
ഓക്കെ, അവിടെ അവർ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അവർ ഒഴിവാക്കിയിട്ട് പോയതല്ല എന്നുള്ള അവർ എടുത്തെടുത്ത് പറയുന്നുണ്ട് അവർ.
പിന്നെ വേറൊന്ന്, അങ്ങനെ ഫസ്റ്റ് തന്നെ എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോ എന്റെ ഉമ്മാനും ഉപ്പാനും കൊണ്ടുവന്നു കഴിഞ്ഞാൽ പറയും കമന്റ് ബോക്സിൽ എന്തുകൊണ്ട് ജുബിന്റെ ഉമ്മാനെ കൊണ്ടുവന്നില്ല, അല്ലെങ്കിൽ ജുബിന്റെ അനിയത്തിനെ എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല, ജുബിന്റെ മാമൻ എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല, അങ്ങനത്തെ കുറെ ക്വസ്റ്റ്യൻസ് വരികയാണ് കമന്റ് ബോക്സിൽ. അതായത് അങ്ങനെ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒറ്റക്കായിട്ട് കയറിയത്. ഓക്കെ, അല്ലാതെ നമ്മൾ തെറ്റി പോകുന്നതോ അല്ലെങ്കിൽ കച്ചറുണ്ടായിട്ടോ ഒന്നുമല്ല.
ഇവർ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം പുള്ളിയുടെ വൈഫാണ്, വൈഫിൻ്റെ വീട്ടുകാരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നേരെ ചോദിക്കും മറ്റവരെ എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല. അപ്പോൾ പുള്ളിയുടെ പേരൻസിനെ കൊണ്ടുവന്ന് ചോദിക്കും, അപ്പോൾ ആ വൈഫിൻ്റെ പേരൻസിനെ എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല എന്നൊക്കെ ചോദിക്കുന്നു. പിന്നെ അല്ലെങ്കിൽ അവരെ കൊണ്ടുവന്നാൽ തന്നെ അവരുടെ കുഞ്ഞമ്മേനെ എന്തുകൊണ്ട് വന്നില്ല, കുഞ്ഞമ്മയുടെ മാപ്പിളനെ എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ നിരന്തരം ഇത് ചോദ്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും.
അല്ലേ? അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് വിളിച്ച് കൂട്ടിയിട്ട് വീട്ടിലോട്ട് കയറുന്നതാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ഷോപ്പുകളുണ്ട്, ഓൾറെഡി 2 ഷോപ്പുകളുണ്ട്. പിന്നെ ഇപ്പൊ തുടങ്ങിയ മറ്റേ റെന്റലിന്റെ അതുണ്ട്, ടീഷർട്ടിന്റെ ബിസിനസ്, അങ്ങനെ ഒരുപാട് ബിസിനസ്സുകൾ ഇനിയും തുടങ്ങാനുണ്ട്. കാരണം ഇതിപ്പോ നമ്മളുടെ പ്രായമാണ്, ഈ ഒരു പ്രായത്തിൽ നമുക്ക് പിന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉണ്ടാവുള്ളൂ ഫ്യൂച്ചറിൽ എന്നുള്ളൊരു തോട്ടാണ്. പിന്നെ
സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. എല്ലാവരോടുമായിട്ട് ഞാൻ പറയണം, നമുക്ക് അത്യാവശ്യം പ്രായവും ആരോഗ്യമുള്ള സമയത്ത് നമുക്ക് എത്രത്തോളം ഉണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഏത് ഫീൽഡിലും ആയിക്കോട്ടെ. ഇവിടെ അടുത്തൊരു ചേട്ടൻ ആണെങ്കിൽ, നമ്മുടെ അടുത്തുള്ളൊരു ചേട്ടനാണ് പുള്ളി, മറ്റേ ഈ പാറമടയിൽ പാറ ചിമ്മാനും തടി ചിമ്മാനും ഒക്കെ പോകുന്നതാണ്. പുള്ളിക്ക് ഒരു മാസ ശമ്പളം എന്ന് പറയുന്നത് 50,000 മുതൽ 60,000 രൂപ വരെയാണ്. പെർ ഡേ 2000 3000 സംതിങ് എത്രയൊക്കെ വെച്ചിട്ടാണ് പുള്ളിക്ക് ഒരു പെർ ഡേ കിട്ടുന്നുണ്ട്. അതേപോലെ ഡിഗ്രി വരെ പാസ്സായിട്ട് MBA ഹോൾഡറായിട്ടൊക്കെ നിൽക്കുന്ന, MBA rank ഹോൾഡറായിട്ടൊക്കെ നിൽക്കുന്ന നമ്മുടെ ചില സുഹൃത്തുക്കൾക്ക് 10,000 12,000 രൂപയ്ക്കൊക്കെയാണ് ഇപ്പോഴും പല സ്ഥലങ്ങളിലും ശമ്പളം കിട്ടിക്കൊണ്ടിരിക്കുന്ന മാസങ്ങൾ. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആരോഗ്യം അത്രത്തോളം കളഞ്ഞ് നിങ്ങൾ ഒരുപാട് സമ്പാദിക്കാൻ നിൽക്കേണ്ട. ഉള്ള ആരോഗ്യം വെച്ചിട്ട് മാക്സിമം. കാരണം ഈ നമ്മളിപ്പോൾ സമ്പാദിക്കുന്ന സാധനം നാളെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റട്ടെ, അല്ലേ? എല്ല് മുറിയെ പണിയെടുത്താൽ പല്ല് മുറിയെ തിന്നാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എല്ല് മുറിയെ അത്രയും മുറിഞ്ഞ് ആരും പണിയെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പറ്റുന്ന പോലെ നമ്മുടെ മാക്സിമം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആരോഗ്യം നോക്കി പണിയെടുക്കുക. ഉള്ള ഈ പറ്റുന്ന പ്രായത്തിൽ മാക്സിമം പണിയെടുക്കുക. നമ്മളൊക്കെ ഇപ്പം യൂട്യൂബിൽ ഇരുന്ന് ചെയ്യുന്ന പോലെ പണിയെടുക്കുക, അത്രയൊക്കെ ഉള്ളേ.
അതായത് നമ്മൾ തെറ്റിലാണോ അല്ലെങ്കിൽ പ്രശ്നത്തിലാണോ എന്ന് കൂടുതൽ ആൾക്കാർക്ക് ഡൗട്ട് വരാനുള്ള ഒന്നാമത്തെ കാരണം
അതെ, അതാണ് എനിക്കും അറിയേണ്ടത്. ആ ഒന്നാമത്തെ കാരണമാണ് എനിക്കറിയേണ്ടത്. ഇത്രയും നേരം ഞാൻ കണ്ണു നട്ടിരുന്നത് അത് തന്നെയാണ്. ഫാമിലി വ്ളോഗേഴ്സ് മാനസിക രോഗികളായി മാറിയതുപോലെ തന്നെ പോക്ക് എപ്പിസോഡുകൾ ചെയ്ത് ഞാനും നിങ്ങൾ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ അഡിക്റ്റ് ആയിട്ടൊരു മാനസിക രോഗിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കറിയണം എന്താണ് ആ ഒരൊറ്റ കാരണം എന്താണ്.
നമ്മൾ ഷോപ്പിലെ വീഡിയോസ് നിർത്തിയപ്പോഴാണ് സത്യം പറഞ്ഞത്. അന്ന് തൊട്ടേ നമ്മൾ വീട് മാറിയപ്പോ മാത്രമല്ല, ഷോപ്പ് നിർത്തിയപ്പോ തൊട്ടേ കുറെ ക്വസ്റ്റ്യൻസ് അന്നേ വരുന്നുണ്ട്.
നിങ്ങൾ ക്വസ്റ്റ്യൻസ് വരുന്നെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ കാര്യം എന്താണെന്ന് പറ മനുഷ്യ.
ആവുമ്പോ എന്തായാലും നമ്മൾ അവിടുത്തെ ഷോപ്പ് ടൂർ ആയിട്ട് വീഡിയോസ് ചെയ്യാനാണ് പ്ലാന്. ഈ ഷോർട്സ് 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 ആയിട്ട് നമ്മൾ ചാനലിൽ ഈ ഡ്രസ്സിന്റെ വീഡിയോസ് ഇടുമ്പോൾ നമ്മളെ റീച്ചിനെ അത് നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു ഒരു 95% ഓഫ് നമ്മളുടെ വ്യൂവേഴ്സിനും നമ്മൾ എല്ലാ ദിവസവും ജിവുവിന്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവരും വന്ന് കമന്റ് ചെയ്യും, എല്ലാവരും വ്യൂസ് ഒക്കെ അടിച്ച് കയറുന്ന മില്യൺസ് അടിക്കുന്ന ജിവുവിന്റെ വീഡിയോസ് ഇട്ടാല്. അതേ സ്ഥാനത്ത് നമ്മൾ ഡ്രസ്സിന്റെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ 10-20 K ഒക്കെയാണ് വ്യൂസ് വരുന്നത്. അത് നമ്മളെ ചാനലിന്റെ മുന്നോട്ടുള്ള ആ ഒരു വളർച്ച അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയാ ഗ്രാഫിനൊക്കെ നല്ല രീതിയിൽ ബാധിക്കുന്നു.
ഉം.
ഗ്രാഫിനെ ബാധിക്കുന്ന അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല, ഞാൻ പറഞ്ഞുതരാം. നമ്മളുടെ ഓഡിയൻസിന് അത് ഇഷ്ടമല്ല. ഇപ്പൊ കുട്ടികളാണെങ്കിലും ഇപ്പൊ ജിവുവിന്റെ ഒക്കെ ഫാൻസ് ഒരു 90% ഉമ്മാരും കുട്ടികളുമാണ്.
സ്കിപ്പ് ചെയ്ത് പോകും.
ഇവർ സ്കിപ്പ് ചെയ്ത് പോകണം, കാരണം ഇവർക്ക് ഈ ഡ്രസ്സല്ല കാണേണ്ടത്, നമ്മളെ ഫാമിലി വ്ളോഗ്സ് ആണ്.
ഓക്കെ, അപ്പോൾ അവർ പറഞ്ഞു വരുന്നത് പിന്നുള്ള ചോദ്യത്തിനുള്ളൊരു മറുപടിയായിട്ട് ഇവരുടെ, എനിക്ക് തോന്നുന്നു ഇവരുടെ ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിലാണെങ്കിൽ നിരന്തരം ഇവർ വീഡിയോസ് എടുത്തിരുന്നതായിരുന്നു. ബട്ട് ഇപ്പോൾ അങ്ങനത്തെ ആ ഒരു വീഡിയോസ് കാര്യങ്ങളൊന്നും വരാത്തത് കൊണ്ട് തന്നെ ആൾക്കാർ അതിനും ചോദ്യം ചെയ്ത് തുടങ്ങി. അപ്പോൾ ആ ഷോപ്പിൻ്റെ വീഡിയോസ് അധികം കാണിക്കാത്തത് എന്തൊക്കെയോ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ അങ്ങനല്ല, കമൻറ്റ് ബോക്സിൽ ആൾക്കാർ നിങ്ങൾക്ക് തോന്നുന്ന പോലല്ല, അവർക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ കറക്റ്റായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. കാര്യം നമ്മൾ ഈ ഷോപ്പിൻ്റെ സാധനം തന്നെ കാണുമ്പോൾ ഓരോ ചാനൽസിനാണെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള, കാണാൻ ഇഷ്ടമുള്ള ചില സാധനങ്ങളായിരിക്കും. ഇപ്പോൾ ഇവിടെ ആ ഒരു കുഞ്ഞിൻ്റെ സംഭവമാണ് ആൾക്കാർക്ക് കാണാൻ കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് റിലേറ്റ് ചെയ്ത് കൂടുതൽ കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ ആൾക്കാർ കൂടുതൽ വീഡിയോ കാണും, നമ്മുടെ ചാനൽ നൈസായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് കണ്ടിന്യൂസ്ലി ഈ ഡ്രസ്സിൻ്റെ സംഭവത്തിൻ്റെ ഒക്കെ വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനെ ചാനലിന് കുറച്ച് എന്താ പറയുക, നമ്മുടെ ഗ്രാഫിന് കുറച്ച് വ്യത്യാസം ഉണ്ടാകും. അത് നമുക്ക് ഫ്യൂച്ചറിലോട്ട് കുറച്ച് ചിലപ്പോൾ പണിയൊക്കെ തന്നേക്കാടേ.
രീതിയില് രാവിലെ എണീക്കാ, ഷോപ്പ് പോവാ.
നമ്മള് ചിലപ്പോൾ കസ്റ്റമർ ഡീലിങ് കാര്യങ്ങള്, വീഡിയോസ് ഒരു ദിവസം തന്നെ ഒരു 5-10 വീഡിയോ, പിന്നെ അങ്ങനെ അറിയാലോ, അപ്ലോഡിങ്,
ആ, എനിക്ക് ഉറക്ക് കിട്ടണില്ല, കറക്റ്റ് ടൈമില് ഫുഡ് കഴിക്കാൻ പറ്റണില്ല.
പാർസൽ ചെയ്ത് അയക്കല്, അങ്ങനെ കുറേ ഫോർമാലിറ്റീസ് ഉണ്ട്. അതൊക്കെ ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പെരക്കാരൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇമ്മി പോലെ എല്ലാവരും ഇപ്പൊ ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സ്റ്റാഫുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇല്ലാന്നല്ല കേട്ടോ, ഇപ്പൊ അത് നിർത്തി എന്നല്ല ഞാൻ പറയണത്. നമ്മളിത് ഇതന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഉണ്ടല്ലോ നമുക്ക് ആകെ പ്രശ്നമാണ്.
അല്ല, എനിക്ക് തീരെ പറ്റിയിട്ടില്ല.
കാരണം ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം, ഞങ്ങൾക്കിടയിൽ തന്നെ അത് വലിയൊരു വിള്ളൽ ഉണ്ടാക്കുന്നുണ്ട്.
കാരണം എനിക്ക്
കാരണം ഇതില് ഫോണിൽ നോക്കി അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത്, അല്ലെങ്കിൽ പിന്നെ കസ്റ്റമറെ ഡീൽ ചെയ്ത് ഡീൽ ചെയ്ത് ഡീൽ ചെയ്ത് ഇവൾക്കും ഞങ്ങൾക്കും ഇടയിൽ പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. അതായത് ഞങ്ങൾ തമ്മിൽ കച്ചറ കച്ചറ മീൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും
എനിക്ക് നല്ല ദേഷ്യം വരും. കാരണം ജീവിതം നോക്കാം ഒന്നാ
പ്രഷർ വരും. ഇപ്പൊ നമ്മള്
അതിപ്പോൾ പ്രഷർ ആണെങ്കിലും കൊളസ്ട്രോൾ ആണെങ്കിലും ഷുഗർ ആണെങ്കിലും ശരി, നിങ്ങൾ ഇപ്പം ഇതിൻ്റെ അങ്ങനത്തെ നിങ്ങളടുത്ത് അത്രയും ഇതായിട്ട് വരുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് പരസ്പരം നിങ്ങൾ തമ്മിൽ ഇതുപോലെ വഴക്കുണ്ടാകുന്ന പറയുന്നതൊക്കെ സ്വാഭാവികം, മനുഷ്യ സഹജമാണ്. നമ്മളെല്ലാം മനുഷ്യന്മാരാണ്. ഇത്തരം ദേഷ്യം, ഇത്തരം കാര്യങ്ങളൊക്കെ, ഈ വികാര വിചാരങ്ങളൊക്കെ നമ്മളെല്ലാ മനുഷ്യർക്കും തോന്നുന്നതാണ്, സ്വാഭാവികമാണ്. പക്ഷേ അത് നിങ്ങളിപ്പം പബ്ലിക്കിലോട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങളത് എക്സ്പോസ് ചെയ്തിട്ട് ഞങ്ങൾ ഗൈസ് അവൾ എന്നോട് ഇങ്ങനെ ചെയ്തു, ഗൈസ് ആ പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്തു എന്നൊന്നും നിങ്ങളിവിടെ വന്ന് പറഞ്ഞിട്ടില്ല. പകരം നിങ്ങളെന്താ പറഞ്ഞത്, നമ്മളിതുപോലെ വഴക്കൊക്കെ ഉണ്ടാവാറുണ്ട് എന്നൊക്കെ ഇപ്പം നിങ്ങൾ പ്രസൻറ്റ് ചെയ്ത രീതിയില്ലേ, അത് നൈസാണ്. ഇത് പല ആൾക്കാരും കണ്ട് പഠിക്കേണ്ടതാണ്. അത്ര മാത്രം പറഞ്ഞു നിൽക്കുക. അപ്പോഴും നിങ്ങളൊരു ഫാമിലി വ്ളോഗറായിട്ട് പല ഫാമിലി വ്ളോഗേഴ്സും കണ്ടുപഠിക്കേണ്ട സാധനമാണ്. നിങ്ങളുടെ പ്രൈവറ്റ് ലൈഫ് നിങ്ങളിവിടെ കാണിച്ചിട്ടാണ് നിങ്ങൾ ഈ പറയുന്ന പോലെ ഫാമിലി വ്ളോഗിങ് ചെയ്യുന്നത്. എന്നിരുന്നാലും നിങ്ങൾ അതിനകത്ത് നിങ്ങളുടെ എക്സ്പോസ്ഡ് ആവേണ്ടാത്ത ചില കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ എക്സ്പോസ്ഡ് ആക്കിയിട്ടില്ല. അപ്പോഴും നിങ്ങളൊരു സാധനം പറഞ്ഞു വെക്കുന്നുണ്ട്, ആ നമ്മളും ഇതുപോലെ അത് ഇതൊക്കെ നമ്മൾ വഴക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്, അത്രേ ആകാൻ പാടുള്ളൂ. അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവരുടെ കണ്ടന്റും നമ്മുടെ പോക്ക് എപ്പിസോഡിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
പിന്നെ അതിലുപരി വീഡിയോസ് എടുക്കാനുള്ളൊരു സ്പേസ് ഞങ്ങളെ വീട്ടിലില്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട്.
അത് ആ റൂമിൽ കയറിയ പിന്നെ ആ റൂം തന്നെ നമ്മള്.
നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ മെയിനായിട്ട് വ്ളോഗേഴ്സ് ആണ്. സോ നമ്മളെ സംബന്ധിച്ചിടത്തോളം വീഡിയോ എടുക്കാനുള്ള ഒരു സ്പേസ് വളരെ നിർബന്ധമാണ്. അത് എല്ലാവർക്കും അത് ഡൈജസ്റ്റ് ആവണമെന്നില്ല, കാരണം അത് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല.
ശരിയാണ്, അത് പലർക്കും മനസ്സിലാവണമെന്നില്ല. കാരണം നമ്മൾ ഈ വീഡിയോസ് എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും നമ്മുടെ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ ആ ഒരു ആംബിയൻസ് ആണെങ്കിലും അതൊക്കെ കുറച്ച് മാറ്റർ ആവുന്നുണ്ട്. കാരണം ബാക്കിയുള്ളവരുടെ അടുത്ത് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും, നിങ്ങൾ വ്യൂവേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ഞാനിരിക്കുന്ന ഈ ഒരു സ്ഥലമൊക്കെ മാറിയിട്ട് അത്യാവശ്യം കിടിലം ആക്കിയിട്ട് കിടിലം ലൈറ്റിങ്ങും സെറ്റപ്പും സാധനമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ ഇടുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് കാണാനെ കൊണ്ട് ഒരു ഇമ്പ്രഷൻ സാധനം വരും. ഫസ്റ്റ് ഒരു click impression click through rate അങ്ങനെ ഒരു സംഭവം യൂട്യൂബ് സ്റ്റുഡിയോയിൽ കിടപ്പുണ്ട്, ആ സംഭവം വരും. അത് കുറച്ചുകൂടെ നമുക്ക് കൂടുതലായിട്ട് കിട്ടും.
പിന്നെ ഈ പറയുന്ന പോലെ കുറച്ചുകൂടെ വീഡിയോയ്ക്ക് എൻഗേജ്മെൻറ്റ് കുറച്ച് കൂടും. യൂട്യൂബ് തന്നെ ഇത്രയും ക്വാളിറ്റിയിൽ വീഡിയോ വരുമ്പോൾ പ്രൊമോട്ട് ചെയ്യും. നമ്മൾ അത്രയും ഈ സംഭവം വരാതാകുമ്പോഴത്തേക്കിന് നിങ്ങൾ വീഡിയോസ് കാണുന്ന വ്യൂവേഴ്സിന് നിങ്ങൾക്കത് ഒരു പരിധി വരെ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാത്ത ആളുകൾക്ക് ആ സംഭവം മനസ്സിലാവില്ല. പറയുമ്പോഴത്തേക്കിനും പറയും, "ഓ, ഇവൻ വലിയ യൂട്യൂബർ, ഇവൻ വലിയ ഇൻഫ്ലുവൻസർ, ഇവൻ മാങ്ങ തേങ്ങ ചക്ക എന്ന് ആൾക്കാർ പറയും. അവർക്കൊന്നും മനസ്സിലാക്കാൻ പറ്റൂലടേ ഇതൊന്നും.
നമ്മളെ മോളെ കാര്യം ഓളിപ്പളേ കുഞ്ഞു മനസ്സാണ്.
കൊച്ചുമകളല്ലേ, കുഞ്ഞു മനസ്സാവും.
ഇപ്പളെ അതായത് ഓളെ പ്രായത്തിലുള്ള കുട്ടികളെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഓളൊറ്റക്ക് ആ ഒരു വീട്ടിൽ നിന്നിട്ടുള്ള പെട്ടെന്ന് എല്ലാരും കാണുമ്പോഴുള്ള ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പോഴുണ്ട്.
എന്താന്ന് നിങ്ങൾ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ പറഞ്ഞൊരു സംഭവമാണ്, വീട്ടിൽ ഒത്തിരി ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ മാറിയതെന്നൊക്കെ. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, പക്ഷേ അവിടെ ഇങ്ങനെ ഒറ്റപ്പെട്ട് നിന്നിട്ട് അവിടെ ഒറ്റയ്ക്കായിരുന്നു കുഞ്ഞ്. പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിന് കുറേ ആൾക്കാരെ കണ്ടു. നിങ്ങൾ എന്തെന്നാണ് പറയണത്?
കഴിഞ്ഞ
കഴിഞ്ഞിട്ടില്ല, ഇനിയും പറയാനുണ്ടോ?
അതുകൊണ്ട് പുള്ളി തന്നെ ചോദിക്കുന്നത് കഴിഞ്ഞെന്ന്. അത് പുള്ളി ഒരു സ്ഥലത്തുനിന്ന് സൈഡിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞിങ്ങനെ കയറ്റി ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. തൊട്ടിപ്പുറത്തു നിന്ന് ചേച്ചി വന്നിട്ട് നേരത്തെ എന്താ അവിടെ കുഞ്ഞു ഒറ്റയ്ക്കായിരുന്നു, ഇപ്പം കുഞ്ഞിങ്ങനെ ആൾക്കാരെ കാണുമ്പോൾ എന്തോ ഉദ്ദേശിച്ചതാണ് പുള്ളിക്കാരി. പക്ഷേ കയ്യിൽ നിന്ന് സംഭവം ഒന്ന് ചെറുതായിട്ടൊന്ന് പാളി.
റീസെന്റ് ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സിന്റെ ഇടയിൽ പല പല പ്രശ്നങ്ങൾ ഉണ്ടായതാണ്. അതൊക്കെ നിങ്ങൾ യൂട്യൂബിൽ
അതിനെന്തുണ്ടെങ്കിലും ഞങ്ങൾ യൂട്യൂബിൽ വന്ന് പറയേയില്ല.
ആ ഓ അങ്ങനെ ഉണ്ട് കേട്ടോ. അത് ഞാൻ മുമ്പ് ഞാൻ യൂട്യൂബിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടത്, ഇൻ കേസ് എന്തെങ്കിലും ഫാമിലി പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അത് ഞങ്ങൾ യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാൻ തയ്യാറല്ല.
സത്യം ഒരിക്കലും നമ്മൾ പബ്ലിക്കിന്റെ മുമ്പിൽ പറയില്ല.
അത് നമ്മളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്.
നമ്മളെല്ലാവരും നിങ്ങൾക്ക് പോസിറ്റീവ് മാത്രമേ ഞങ്ങൾ ഇതുവരെ കാണിച്ചിട്ടുള്ളൂ.
ഓക്കെ,
ഇനി മുതൽ അങ്ങനെ കാണിക്കുള്ളൂ.
അങ്ങനെ കാണിക്കുള്ളൂ.
ഒരു നെഗറ്റീവോ കാര്യങ്ങളോ നമ്മൾ കാണിക്കില്ല.
അതാണ് ഞങ്ങൾ ഓരോരുത്തർക്കും ഓരോ എത്തിക്സ് ലോജിക്സ് ഒക്കെ ഇല്ലേ, അതാണ് ഞങ്ങളുടെ എത്തിക്സ്. ഞങ്ങൾക്ക് അങ്ങനെ പോകാനാണ് താല്പര്യം. ഓക്കെ, കാരണം കുറെ ആൾക്കാർ കമന്റ്സിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ പബ്ലിക്കിൽ വന്ന് പറയരുതെന്ന്.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് പബ്ലിക്കിൽ വന്ന് പറയരുത്. ഉറപ്പുള്ള കാര്യമാണ്. ഞങ്ങൾ ഞങ്ങളെ തന്നെ കരിവാരി തേക്കാൻ പോണില്ല.
പോണില്ല. അതെ അതെ, അങ്ങനെ ഒരിക്കലും ഞങ്ങൾ ചെയ്യൂല. ഓക്കെ.
പഠിക്കണം, കണ്ട് പഠിക്കണം. നമ്മുടെ Praveen Pranav, TT family, TT family അത്ര എത്തിയിട്ടില്ല, എന്നിരുന്നാലും Praveen Pranav, We Are in Love, We Are in Love 2.0, Shajida Shaji, ഇതുപോലുള്ള ഇത്തരം ചാനൽസൊക്കെ കണ്ട് പഠിക്കണം ഇവരെ. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന ഓരോ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികളെയും കാണിച്ചു കൊണ്ടിട്ട് എല്ലാ പ്രേക്ഷകരെയും ലാസ്റ്റ് പ്രവീൺ പ്രണവിൻ്റെ ഒക്കെ ഇഷ്യൂ വന്നപ്പോഴത്തേക്കും ആരോ തെലുങ്കിൽ എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് കമൻറ്റ് ഇട്ടേക്കുമായിരുന്നു, തെലുങ്കിൽ എന്തോ പ്ലീസ് ട്രാൻസ്ലേറ്റ് ടു തെലുഗു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇട്ടേക്കുന്നത്. അത് ഇവരുടെ വിഷയമൊക്കെ അറിയാൻ അങ്ങ് നോർത്ത് ഇന്ത്യ വരെ, നോർത്ത് ഇന്ത്യ അല്ല, അത് സൗത്ത് ഇന്ത്യ അല്ലേ. അപ്പോൾ ഇങ്ങനെ വേൾഡ് വൈഡായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ സ്വന്തം വീട്ടിൽ നടക്കുന്ന അടുക്കള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവരെല്ലാം കൃത്യമായിട്ട് കണ്ട് പഠിക്കണം ഇവരെ. ഇവരുടെ പ്രൈവറ്റായിട്ട് വെക്കേണ്ട സാധനം പ്രൈവറ്റായിട്ട് വെക്കുകയും പബ്ലിക് ആക്കേണ്ട സാധനങ്ങൾ പബ്ലിക് ആക്കുകയും ചെയ്തുകൊണ്ട് ഒരു നൂൽപ്പാലത്തിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്ന ഇവരുടെ ഈ ഒരു സഞ്ചാരം എല്ലാ ആളുകളും കണ്ട് പഠിക്കേണ്ടതാണ്. ഓക്കെ, എന്തായാലും നിങ്ങളിപ്പം ഇതുവരെ വന്നേക്കുന്ന സംഭവം അടിപൊളിയാണ്, അതുപോലെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. പക്ഷേ ഇവർ നിങ്ങളിപ്പോൾ പറഞ്ഞേക്കുന്നത് ഇപ്പോഴും കമൻറ്റ് ബോക്സിൽ നിന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആൾക്കാരെ കുറിച്ച് നിങ്ങൾ ഈ പറഞ്ഞപ്പോൾ എന്നൊക്കെ പറഞ്ഞ് ഇത്രയും നിങ്ങൾ ഡീറ്റെയിൽഡ് ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരു 20 മിനിറ്റുള്ള വീഡിയോ ആണ്. ഇതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, മുഖം കണ്ടാൽ എന്തൊക്കെയോ ലക്ഷണക്കേട് കാണുന്നു, എല്ലാം മാറട്ടെ, മുഖം മനസ്സിൻ്റെ കണ്ണാടിയ എന്ന് പറയുന്നത് സത്യം. അതിൻ്റെ ഇടയിൽ കൂടെ ഏത് എടാ, ഇതൊന്നും പറഞ്ഞാൽ നിങ്ങളുടെ അടുത്തല്ലേ, കുറച്ച് കമൻസ് ഉണ്ട്, ഞാൻ ഇതിനകത്ത് ഈ ഒരു കമൻറ്റ് മാത്രമേ വെക്കുന്നുള്ളൂ. ഇങ്ങനെ കുറേ എണ്ണങ്ങൾ. എടേ, സ്വന്തം വീട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളതല്ല ഇവർക്കൊന്നും നോക്കണ്ടേ, മറ്റവൻ്റെ വീട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളതാണ് നോക്കേണ്ടത്. പിന്നെ പല ഫാമിലി വ്ളോഗേഴ്സിൻ്റെ അടുത്ത് പറയാറുള്ളത്, നിങ്ങളെല്ലാവരും ഇവരെ കണ്ടിട്ട് പഠിക്കരുത്. കാരണം നിങ്ങളിൽ പല ആൾക്കാരും ഇതുപോലെ പ്രൈവറ്റ് ആയിട്ടുള്ള സാധനം നിങ്ങൾ എക്സ്പോസ് ചെയ്യണം. നിങ്ങളങ്ങനെ എക്സ്പോസ് ചെയ്താൽ മാത്രമേ നമുക്ക് വീഡിയോ ചെയ്യാൻ കണ്ടന്റ് ആവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഞാൻ പറഞ്ഞ കാര്യം നേരത്തെ നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് വിചാരിച്ച് ചെയ്യരുതെന്ന് പറഞ്ഞത് അങ്ങനെയൊന്നും നിങ്ങൾ എടുക്കരുത്. നിങ്ങൾ പ്രൈവറ്റ് ആയിട്ടിരിക്കുന്ന സാധനം പബ്ലിക് ആക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരാം. ബൈ.